ഉം.
ഏ? വാ, വാ, വാ. വാ. നല്ല അടിപൊളി സ്ഥലമാണ്.
ക്ലിയർ ഇല്ലല്ലോ അല്ലേ?
ഇവിടെ എന്തൊക്കെയോ കെട്ടുന്നുണ്ടല്ലേ?
ഉം.
ഹായ് ഫ്രണ്ട്സ്, കൊണ്ട. ഹലോ, ഇതാണ് നമ്മുടെ മഞ്ഞംപൊതി കുന്ന് കേട്ടോ. ഇതിന്റെ മുകളിലാണ് ഞങ്ങൾക്ക്. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ മഞ്ഞംപൊതി അമ്പലത്തിലേക്കാണ് പോകുന്നത്. മഞ്ഞംപൊതി കാസർഗോഡ് ജില്ലയിലെ കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉള്ളിലോട്ടായിട്ടുള്ളതാണ് മഞ്ഞംപൊതി അമ്പലം. അങ്ങോട്ടാണ് പോകുന്നത്. ഭയങ്കര കാടാണ് കേട്ടോ, കാടാണ്. അവിടെ കാണുന്നുണ്ട്. ഒന്നും അറിയില്ല. ഇവിടെ നല്ല നോക്കുമ്പോൾ നല്ല കാടെന്നെ കാണുന്നു. ആ, അതാണ് നമ്മളങ്ങനെ മഞ്ഞമ്പുറം എന്താണ് മഞ്ഞ പൊതി മഞ്ഞംപൊതി ടെമ്പിളോ ഇതാണ് കേട്ടോ.
മഞ്ഞംപൊതി.
ഈ കുന്നിന്റെ മുകളിൽ അമ്പലം.
വീരമാരുതി ക്ഷേത്രം.
ഇതുണ്ടോ മഞ്ഞംപൊതി? ആ, മഞ്ഞംപൊതി കുന്ന് വീരമാരുതി ക്ഷേത്ര സമിതി. ഇതാണ് നമ്മളെ അമ്പലം. നല്ല അടിപൊളി സ്ഥലമാണ്. ഇവിടെ നോക്കുമ്പോൾ കണ്ടോ, നല്ല വ്യൂ. ക്ഷേത്രം അടച്ചിട്ടാണുള്ളത്. അവിടെ കയറിയിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ് ഗൈസ്. കുന്നിന്റെ മുകളിലൊക്കെ നടന്നു കയറണം. ഭയങ്കര കാടാണ് ഇവിടെ, മൊത്തം കാടാണ്. റിസ്ക്കാണ്, റിസ്ക് റിസ്ക്. വണ്ടി ഞാൻ പകുതി വരെ നടന്നു ഇറങ്ങിയിട്ട്. എനിക്ക് പേടിയാ, പക്ഷെ നടക്കാൻ പറ്റുന്നില്ല. കുന്നായോണ്ട് ഭയങ്കര. ഇവിടെ ഏതാണ്ടൊക്കെ മരങ്ങൾ. എന്ത് മരം വെച്ചിട്ട് ഇത്?
അക്കേഷ്യ.
അക്കേഷ്യയും ഇതെല്ലാം ഫുള്ള് കാട്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. കാഞ്ഞങ്ങാട് നിന്ന് 5 കിലോമീറ്റർ ഉള്ളിലോട്ടാണ് പോകേണ്ടത്.
സത്യം പറയാലോ, എനിക്ക് ബൈക്ക് ഭയങ്കര അമ്പലം കഴിഞ്ഞു കേട്ടോ. നല്ല വ്യൂസ് ഉണ്ടോ? അടിപൊളി സ്ഥലമല്ലേ? കാസർഗോഡ് ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണ് എല്ലായിടത്തും. മനോഹര മനോഹര. കണ്ട കേസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടോ? ഇത് അപ്പുറത്തെ സൈഡാണ്. പച്ചപ്പരവതാനി വിരിച്ചു കിടക്കുക. കണ്ണിലെ മുണ്ടൊരു സൗരഭ്യം, അത് ഞാൻ പറയുന്നതാണ്. ഇതെവിടെ പോകുന്നത്? കുന്നിലേക്കാണ്. ഇതൊക്കെ വണ്ടി എടുക്കുക ഭയങ്കര ദുസ്സഹമാണ്, ദുസ്സഹമാണ്, ദുസ്സഹമാണ്. പോസിറ്റ് ഞാൻ ഇറങ്ങി പെട്ടെന്ന് തന്നെ. നമ്മളങ്ങനെ മഞ്ഞംപൊതി കുന്നിന്റെ മുകളിലേക്ക് എത്തിയിട്ടാ. അവിടുത്തെ വ്യൂസാണ്, താഴെ കാണുന്ന വ്യൂ ആണ് ഇത്. എനിക്ക് വീഡിയോ എടുക്കാൻ നോക്കാൻ പേടിയാണ്. വീഡിയോക്കകത്തോട്ട് എങ്ങനെയായിരിക്കുമെന്ന് അറിയില്ല. ഇവിടെ നിർത്തിയോ? പേടിയാണ്. ഇറങ്ങട്ടാ. ഇവിടുന്ന് കാണുന്ന ഭംഗിയുണ്ടോ? അടിപൊളിയില്ല? അടിപൊളി, അടിപൊളി, ഇതാ അടിപൊളി, അടിപൊളി. കണ്ടാ, നമ്മൾ കണ്ട അമ്പലം അങ്ങ് അതിന്റെ മുകളിലാണ് നമ്മൾ അമ്പലം കണ്ടത്. അന്നേരം എത്ര ഉയരത്തിലാണെന്ന് നോക്കിയാൽ താഴെ, ഈ താഴെ കണ്ടോ, അത് ഉയരത്തിലാണ്. നമുക്ക് അങ്ങനെ അവിടെ നിന്ന് നോക്കുമ്പോൾ മനസ്സിലാവില്ല. ഒരാൾ നടന്ന് നടന്ന് പോകുന്നുണ്ടേ, അതിന്റെ പുറകിന് ഞാനും പോവും. അല്ലാണ്ട് എനിക്കിവിടെ അങ്ങനെ പരിചയമൊന്നുമില്ല. മൊത്തം കാടാ. കുന്നും നല്ല രസമുണ്ട് കാണാൻ. അവിടെ ഒരു വീടൊക്കെ കാണുന്നുണ്ട്. അത് താഴെയാണ് കേട്ടോ വീട്. ഇതിങ്ങനെ ടൂറിസ്റ്റ് പട്ടികയിലൊന്നും പെട്ടിട്ടൊന്നുമില്ല ഇത്. ഇവിടെ ഒരു കൊടിയൊക്കെ പറക്കുന്നുണ്ട്. ഈ കുന്നിന്റെ കൊടിയാന്ന് തോന്നുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ എന്തോ ഒരു ഭംഗിയാണ്ടാ അല്ലേ? ഇവിടെ ആരുമില്ല. എന്തിനാണോ ഈ തലമുടി ഈരുന്നതെന്ന് അറിയില്ല. ഒരാൾ നടന്ന് പോകുന്നുണ്ട് കേട്ടാ. അടിപൊളിയാണ് കേട്ടോ, അടിപൊളി. ഇത് നമ്മൾ ഈ കുന്നിന്റെ മുകളിൽ എത്തിക്കഴിഞ്ഞു. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് കാണാനെന്ന് പറയാനൊന്നുമില്ല. പക്ഷെ നല്ല ഇരിക്കാൻ നല്ല സൗകര്യമുണ്ട്. ഇവിടെ ഒന്നും വന്നിട്ടില്ല. എന്തൊക്കെയോ ജോലികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
ഒന്നും ആയിട്ടില്ല, എന്തെല്ലോ പണി നടക്കുന്ന. ടൂറിസ്റ്റ് പട്ടികയിൽ പെട്ടിട്ടില്ല എന്ന് എൻ്റെ ഒരു അറിവ്. മഞ്ഞംപൊതിക്കുന്ന് അടിപൊളി സൈറ്റാണ്. എനിക്ക് തോന്നുന്നു ഇത് വൈകുന്നേരം വരണം, അല്ലെങ്കിൽ രാവിലെ വരണം. നല്ല പച്ചപ്പങ്ങ് കാണുന്നുണ്ടോ? വ്യൂ നോക്കിയേ. എവിടെ പോകുന്നു കാട്ടിലോട്ട്? അടിപൊളി കണ്ടോ. ഇവിടെ ഒന്നും മാനും മനുഷ്യരൊന്നും കാണാനില്ല. ഞാൻ കുറച്ച് ഇതാക്കിയിട്ടുണ്ട് അടുത്തുനിന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ. ഇതന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത, ഇതുപോലെയുള്ള പാറ കൂട്ടം. ഇതെവിടെ നിന്ന് കുറച്ച് പൂവ്.
കാഞ്ഞങ്ങാട് ടൗൺ കണ്ടോ?
ഏതാണ് കാഞ്ഞങ്ങാട് ടൗണ്? ആ ഉയരത്ത് കാണുന്നു അതാ.
ആ ബിൽഡിങ്.
എടാ ഇവിടെ നോക്കുമ്പോൾ കണ്ടോ കാഞ്ഞങ്ങാട് ടൗൺ കാണുന്നുണ്ട് കേട്ടോ ഗെയ്സ്. അതാ ഉയർന്നൊരു കെട്ടിടം കാണുന്നില്ലേ, അത് കാഞ്ഞങ്ങാട് ടൗൺ ആണല്ലേ? അതല്ലേ? അപ്പോൾ അത്രയും ഉയരത്തിലാണെന്ന് നോക്കണം. കാഞ്ഞങ്ങാട് നിന്ന് 5 കിലോമീറ്റർ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞ അറിവ് വെച്ചിട്ട്. അപ്പോൾ ഇവിടെ വന്നാൽ കണ്ടോ പക്ഷികളൊക്കെ കരയുന്നുണ്ട്. അടിപൊളി സെറ്റ്. വരാൻ ആഗ്രഹിക്കുന്നവർക്ക് വരാം കേട്ടോ. അടിപൊളി അടിപൊളി. നല്ല വ്യൂ. ഞാൻ കുറച്ച് മുമ്പിലോട്ട് നടക്കാമെന്ന് ഇരിക്കുന്നു. കാഞ്ഞങ്ങാട് ഇവിടുന്നൊരു ചാട്ടം ചാടിയാൽ കാഞ്ഞങ്ങാട് എത്തും തോന്നുന്നു. അതാ വളഞ്ഞു പുളഞ്ഞു പോകുന്ന റോഡ് കണ്ടോ, അതിലേക്കൂടെ ഞങ്ങൾക്ക് യാത്ര ചെയ്യുന്നുണ്ട്. നല്ല പച്ച പുല്ലെല്ലാമായിട്ട് അടിപൊളിയാണ്. അവിടെയൊക്കെ ഇരിക്കാം. എത്ര താഴേന്നറിയോ വീടൊക്കെ ഒരുപാട് താഴെയാണ്. പക്ഷികളുടെ മായാജാലം, നിറയെ പക്ഷികളുണ്ട്. ഇവിടെ ആൾക്കാർ വരുന്നു കേട്ടോ. വൈകുന്നേരങ്ങളിലാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ഒരു 1:30 മണിയായി. അവിടെ ഒരു കല്യാണത്തിന് വന്നതാണ്. അന്നേരമാണ് ഇങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ചത്. പിന്നെ വരക്കവും നടക്കില്ല. അടിപൊളി അടിപൊളി പക്ഷികൾ പറക്കുന്നുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ കണ്ടോ നല്ല പുല്ല്, പച്ച പുല്ല്.
അതങ്ങ് നടന്നു പോയി തോന്നുന്നു എന്നെ കൂട്ടാതെ. ഞാൻ ഒറ്റക്കായി ഗൈസ്. എനിക്ക് പേടിയില്ല കേട്ടോ. സാധാരണ ഇങ്ങനത്തെ മല മുകളിൽ പോകാൻ ഭയങ്കര പേടിയാണ്. ഇതെന്തോ ഒരു കണ്ടിരിക്കണം, ആകാശം ഇങ്ങനെ താഴെ വന്ന് മുട്ടിയ പോലെയുണ്ട്. അടിപൊളി അടിപൊളി. കയറാൻ എളുപ്പമായിരുന്നു, ഞാൻ അങ്ങനെ ഇറങ്ങേണ്ടത്. ഈ കുന്നിൻ്റെ ഒരു അടയാളമായിട്ട് വെച്ചാന്ന് തോന്നുന്നത്. ഇവിടെ ആരുമില്ല ചോദിക്കാൻ. കണ്ടോ, ഒരു കൊടി പറക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ താഴോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ബൈക്കിൽ പോകുമ്പോഴാണ് പേടി. ഇന്ന് ഈ കല്ല് നോക്കാൻ സ്ലിപ്പായി കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിൻ്റെ പൊടി പോലും നോക്കണ്ട, അതുകൊണ്ടൊരു പേടിയുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കണ്ടിട്ട് പോകാം. എന്നെ കൂട്ടാതെ അങ്ങ് എത്തിക്കിട്ടോ. അങ്ങുണ്ട് ആ മലയൊക്കെ എത്ര ദൂരമുള്ളതെന്നറിയോ? ആ സ്ഥലമൊക്കെ ഒരുപാട് ദൂരം ഇവിടുന്ന്. അമ്പലത്തിലൊക്കെ പോകണമെങ്കിൽ വൈകുന്നേരം പോകേണ്ടി വരും. അതാ പറഞ്ഞത് വൈകുന്നേരം. പക്ഷെ വൈകുന്നേരം വരുവാന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാരായിട്ട് ഒന്നിച്ച് വരുമ്പോഴായിരിക്കും രസം. ഒറ്റയ്ക്ക് വരുമ്പോൾ. ഗൈസ്, അങ്ങനെ നമ്മൾ മഞ്ഞംപൊതി കുന്നും അമ്പലമെല്ലാം കണ്ടിട്ട് തിരിച്ചു പോവുകയാണ്. പക്ഷെ റോഡിനൊക്കെ പേടിയാണ്, ഒരുമാതിരി ചരല. അല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല അങ്ങോട്ട് ഇറങ്ങാൻ പോകാൻ. ഇത് നമ്മൾ വന്ന വഴിയല്ലേ? വന്ന വഴിയാണത്. ഇതുപോലെയാണ്. കാട് കാട് കാട്ടിലൊരു പാട്ടൊന്നുമില്ല. റോട്ടിലൂടെ പോകുന്നു. വഴിയുണ്ടോ വണ്ടിയിലെ? അതാണ് വീട് വെച്ചിരിക്കുന്നത്. വഴിയുണ്ടോ ഇല്ലയോ? പുതിയ കണ്ടുപിടുത്താണ്. നിങ്ങളുടെ വഴിയുണ്ടോ? ഉണ്ടെന്ന് തോന്നുന്നല്ലേ? വേറെ റോഡ്.
ഇത് അവിടെ റോഡില്ല കേട്ടോ. റോഡൊന്നും നമുക്ക് മനസ്സിലായിട്ടില്ല. നമ്മളിങ്ങനെ പോവാണ്. പോവാണ്.
ആർക്ക് മനസ്സിലായിട്ടാണ്?
ഏ?
ആർക്ക് മനസ്സിലായിട്ടാണ് റോഡ്?
എനിക്കത് മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് അറിയില്ല. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമുക്ക് റോഡ് കിട്ടിപ്പോയി, എത്തിപ്പോയി, കിട്ടിപ്പോയി. അങ്ങനെ നമുക്ക് റോഡ് കിട്ടിപ്പോയി, കിട്ടിപ്പോയി, വഴി മനസ്സിലായി. അങ്ങനെ നമ്മൾ ടൗണിലേക്ക് പോവുകയാണ്. നമ്മളെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അങ്ങനെ മഞ്ഞംപൊതി കുന്നും ക്ഷേത്രമൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്യൂ. ഇതാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ക്ഷേത്രം കാണാൻ പറ്റില്ല, ഇനി ഒരു ദിവസം കാണാൻ പറ്റും. അത്രച്ചൊക്കെ ക്ഷേത്രം തുറക്കില്ല. Bye, see you.
ആനന്ദാശ്രമം.
ഏ?
അത് ആനന്ദാശ്രമം.